Calicut globstars, ഇത് മലബാറി ഗ്യാങ്. കേരള ക്രിക്കറ്റ് ലീഗിൽ അവസ്മരണീയമായ പ്രകടനമാണ് calicut globstars പുറത്തെടുക്കുന്നത്. ഇന്നിപ്പോൾ കാലിക്കറ്റിന്റെ വിജയത്തിൽ ഏറ്റവും നിർണായകമായത് സൽമാൻ നിസാറിന്റെ ഒരു അവിസ്മരണീയമായ ഇന്നിങ്സാണ്. കാലിക്കറ്റിന്റെ നെടുംതൂണായിട്ടുള്ള ക്യാപ്റ്റൻ രോഹൻ കുന്നുമ്മൽ, സൽമാൻ നിസാർ. സൽമാനെ, ആദ്യം ക്യാപ്റ്റനിലേക്ക് പോകുന്നതിന് മുമ്പ് സൽമാനിലേക്ക്, എന്തൊരു പ്രകടനമായിരുന്നു, എന്തൊരു ബാറ്റിംഗ് ആയിരുന്നു, എന്നെ പറയാനുള്ളേ?
ഇല്ല, പ്രത്യേകിച്ച് ദൈവാനുഗ്രഹം കൊണ്ട് ഇന്നെല്ലാം നല്ല രീതിയിൽ തന്നെ പോയി. എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് കുറേ എന്താ പറയുക, പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഇങ്ങനെ ചെയ്യണമെന്നുള്ളത്. അൽഹംദുലില്ലാ.
ഇതിപ്പോൾ സൽമാൻ, എനിക്കിതിപ്പോൾ ഈ ഒരു ഇന്നിങ്സ് ഓർമ്മ വന്നപ്പോൾ ഇന്നെന്തായാലും സൽമാന്റെ ദിവസമാണ്. സൽമാൻ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇതിനു മുമ്പ് നമ്മൾ രഞ്ജി ട്രോഫിയിൽ സൽമാൻ്റെ ഒരു ഹെൽമെറ്റ് ആയിരുന്നു അന്ന് ഹീറോ. അന്നും സൽമാൻ തന്നെയാണ്. പക്ഷേ ബേസിൽ തമ്മിൽ തുടർച്ചയായിട്ട് 5 സിക്സുകൾ, അവസാന ഓവറിൽ 40 റൺസ്, ഒരു ഫിയർലെസ് ബാറ്റിംഗ്. അതെങ്ങനെ സാധിച്ചു?
തീർച്ചയായും ഞാനെപ്പം എൻ്റെ സ്ട്രെങ്ത്തിനെ ബാക്ക് ചെയ്യും. അതാണ് ഞാൻ എപ്പോഴും എൻ്റെ സ്ട്രെങ്ത് എന്താണെന്ന് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ലാസ്റ്റ് എനിക്ക് കുറച്ചും കൂടെ എന്താ പറയുക, എഫക്റ്റീവ് ആ ടീമിന് വേണ്ടി കുറച്ചും കൂടെ നല്ല റൺസ് കയറ്റാൻ പറ്റും, നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. എന്താ പറയുക, ദൈവാനുഗ്രഹങ്ങളുകൊണ്ട് എല്ലാം കറക്റ്റ് നല്ല രീതിയിൽ പോയി ഇന്ന്. അതാണ്.
ഇതിപ്പോൾ ഓഫിലെറിഞ്ഞാൽ ലെഗിൽ സിക്സ്, ലെഗിലെറിഞ്ഞാൽ ലെഗിലും ഓഫിലും ഒക്കെ ഇത് ബൗളർമാർ കൺഫ്യൂഷൻ ആയിരുന്നു എവിടെ എറിയണമെന്നുള്ളത്. അപ്പോൾ എങ്ങനെയായിരുന്നു? അപ്പോൾ ആ നമ്മളൊരു 140 അല്ലെങ്കിൽ 150 ഒതുക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഓപ്പോസിറ്റ് ട്രിവാൻഡ്രം ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ നിന്നാണ് ഒരു 180 പ്ലസിലേക്ക് പോയത്. അപ്പോൾ സൽമാൻ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് കോൺഫിഡൻ്റ് ആണ്, ടീമിന് കോൺഫിഡൻ്റ് ആണ്. ഡഗ് ഔട്ടിൽ നിന്ന് പോലും ആ ഒരു ആവേശം ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് രോഹൻ്റെ അടക്കം.
തീർച്ചയായും എനിക്കൊന്ന് ഇവരെല്ലാവരും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രം, കാരണം നമ്മളെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോയത്. നമ്മളെ സപ്പോർട്ട് സ്റ്റാഫും മാനേജ്മെൻറ്റും എല്ലാം നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാ പ്ലേയേഴ്സിനും, എന്നെ മാത്രമല്ല എല്ലാ പ്ലേയേഴ്സിനും, അങ്ങനെ ഈച്ച് ആൻഡ് ഇൻഡിവിജ്വൽ എല്ലാവരെയും നോക്കുന്നുണ്ടായിരുന്നു. എസ്പെഷ്യലി ഇവനടുത്ത് പറയേണ്ട കാര്യമാണ്, കാരണം എന്നെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് റോഹൻ.
രോഹൻ അടുത്തോടെ നിൽക്ക്,
ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് റോഹൻ. തീർച്ചയായും ക്രെഡിറ്റ് എനിക്ക് തീർച്ചയായും അവനും കൊടുക്കണം, കാരണം റോഹനും തീർച്ചയായും കൊടുക്കാനുണ്ട്.
full credit goes to Rohan.
തീർച്ചയായും.
അപ്പോൾ രോഹൻ, അതിനകത്ത് സൽമാനെ കുറിച്ച് ചോദിക്കാനുള്ളത്, സൽമാൻ്റെ അവസാനത്തെ ഒരു ഈ ടൂർണമെൻറ്റിലെ അവസാനത്തെ മാച്ചാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇനിയിപ്പോൾ ദുലീപ് ട്രോഫിക്ക് അടക്കം പോവുകയാണ്. അപ്പോൾ അവസാന മാച്ചിൽ നമുക്കൊരു ഏറ്റവും ക്രൂഷ്യലായിട്ടൊരു വിജയമാണ് നേടിത്തന്നത്. സൽമാനെ കുറിച്ച് ക്യാപ്റ്റൻ എന്നാ പറയാനുള്ളത്?
എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ എന്താ പറയാ, എന്താ അവനെ ഞങ്ങള് റൂമിൽ പൂട്ടിയിടാനാണ് ഉദ്ദേശിക്കുന്നത്, ദുലീപ് ട്രോഫിക്ക് വിടാതെ. തീർച്ചയായിട്ടും എന്താ പറയാ, ഇന്ന് എന്താ പറയാ, സംതിങ് മാജിക്കലായിരുന്നു. തീർച്ചയായിട്ടും എന്താ നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാത്തതാണ്. ലാസ്റ്റ് 2 ഓവറിൽ 11 സിക്സ് അടിക്കുക എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ സ്വപ്നത്തിൽ പോലും കാണില്ല. പക്ഷേ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ ഒരു മാച്ച് 6 സിക്സ് അടിച്ചിട്ടേ പോവുള്ളൂ എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ലൈക്ക് ആ ഒരു എന്താ ഒരു മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ആ ഒരു സാധനം അത് പറയുമ്പോൾ തന്നെ എനിക്ക് രോമാഞ്ചം വരുന്നുണ്ട്. It's so good. അവനിലുള്ള വിശ്വാസവും കാര്യങ്ങളും. സോ എന്താ പറയുക, അവൻ എൻ്റെ ടീമിലായതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഇതുണ്ട്. ഇനിയും ഒരുപാട് ഇതൊന്നും ഒന്നും ആയിട്ടില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. ലൈക്ക് ഒന്നും ആയിട്ടില്ല, ഇനിയും ഒരുപാട് ഉയരങ്ങൾ പോകാനുണ്ട്. അതിൽ ജസ്റ്റ് സ്റ്റാർട്ട് മാത്രമാണ്. ആൻഡ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും what is capable of now. So More to come from him.
അപ്പോൾ നമുക്ക് റൂമിൽ പൂട്ടിയിടാൻ പറ്റുകയില്ല, പക്ഷെ അവിടെയും പോയി നമുക്ക് അസാമാന്യ പ്രകടനം പുറത്തെടുക്കണം. അപ്പോൾ ഒരു ഓൾ the best കൂടെ കൊടുക്കണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും എല്ലാ ദിവസവും അതിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. സോ ദുലീപ് ട്രോഫി അതാണ് ഇതിനെക്കാട്ടും ഇമ്പോർട്ടൻസ് ശരിക്കും ദുലീപ് ട്രോഫി തന്നെയാണ്. എന്താ പറയുക, അതൊരു ഇന്ത്യൻ ടീമിലേക്കുള്ളൊരു താഴത്തെ സ്റ്റെപ്പ് പോലെ. സോ അതിനും അവൻ വെൽ പ്രിപ്പയർഡ് ആണ്, എല്ലാം ഉഗ്രനായിട്ട് പോകുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച് അതും ഇതിനെക്കാട്ടും മികച്ചതായിട്ട് തന്നെ വരും.
അപ്പോൾ നമുക്ക് ഈ ടൂർണമെൻറ്റിൽ ഇതുവരെ നമ്മളിപ്പോൾ 6 മത്സരങ്ങൾ പൂർത്തിയാക്കുമ്പോൾ നമ്മുടെ എല്ലാ മത്സരങ്ങളും ക്ലോസ് ടു നെക്ക് ടു നെക്കാണ്. ചില മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ ഏകപക്ഷീയമായി പോയത്. കഴിഞ്ഞ ഫൈനലിൽ നിന്ന് ഇപ്പോൾ ഇത്രയും ടൂർണമെൻറ്റ് പകുതി വരുത്തി നിൽക്കുമ്പോൾ അടുത്ത മുന്നോട്ടുള്ള പ്രയാണം എങ്ങനെയായിരിക്കും?
ഞങ്ങളിപ്പോൾ പറയുന്നതാണെങ്കിൽ 7 ഫൈനൽ കളിച്ചതാണ്. Because അത്രയും ടഫ് മാച്ചസ് ആയത്, ഇതിനെക്കാട്ടും ടഫായിട്ട് ഇനി വരാനില്ലെന്ന് തോന്നുന്നു. സോ ഓൾറെഡി നമ്മൾ ഓൾ സിനാരിയോസ് കണ്ടു കഴിഞ്ഞു. സോ അതിൽ നിന്നുള്ള എക്സ്പീരിയൻസും അതിൽ നിന്നുള്ള ലേണിങ്സും വെച്ചായിരിക്കും ബാക്കിയുള്ള ഇനി 5 മാച്ചസ്. സോ എന്താ പറയുക, ബാക്കി എല്ലാ ടീമിനെക്കാട്ടും ആ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് കൂടുതലുണ്ട്. സോ പ്രഷർ എങ്ങനെ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യാൻ എല്ലാ ബോളേഴ്സും പഠിച്ചിട്ടുണ്ട്. Because അത്രയും ഇന്നലത്തെ മാച്ചൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും. So it was so tough. അവിടെ നിന്ന് കളി പോയത് എത്ര ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കുന്നുണ്ടാവും എല്ലാവർക്കും മനസ്സിലാവും. സോ അതിൽ നിന്ന് എല്ലാവരും പഠിച്ചിട്ടുണ്ട്. സോ നമ്മൾ കുറച്ചുകൂടെ പ്രിപ്പയർഡ് ആയിരിക്കും ഇനിയുള്ള മാച്ചസ്.
സൽമാൻ, ഇപ്പോൾ അവസാനമായിട്ട് ഇനിയിപ്പോൾ 5 മത്സരങ്ങൾ കേരള ക്രിക്കറ്റ് ലീഗിൽ ഇല്ല, ദുലീപ് ട്രോഫിക്ക് പോവുകയാണ്, മിസ് ചെയ്യില്ലേ?
തീർച്ചയായും തീർച്ചയായും. എൻ്റെ റൂംമേറ്റാണ് ഇവൻ. അപ്പം തീർച്ചയായും ഇവനെയും മിസ് ചെയ്യും, ടീമിൽ എല്ലാവരെയും മിസ് ചെയ്യും. കാരണം അത്രയും നല്ല രീതിയിലാണ് ടേക്ക് കെയർ ചെയ്തത്. അതാണ് ഞാൻ പറയാനുള്ളത്. ഞാൻ ഒരു മാച്ച് മിസ് ചെയ്തായിരുന്നു സ്റ്റൊമക്ക് അപ്സെറ്റും ഇൽനെസ്സും കൊണ്ട്. പക്ഷേ എന്നെ ടേക്ക് കെയർ ചെയ്ത രീതി എനിക്ക് ഭയങ്കര ഭയങ്കര ഹാപ്പിയായിരുന്നു. എന്താ പറയുക, ഒരു സെക്കൻഡ് ഫാമിലി പോലെയായിരുന്നു ഇത്. കാരണം അത്രയും നല്ല രീതിയിൽ തന്നെ എന്നെ ടേക്ക് കെയർ ചെയ്തതാണ്. അപ്പം എന്താ പറയുക, എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർഡ് ആണ്. എന്തായാലും നമ്മൾ ഈ കൊല്ലം കപ്പടിക്കും നല്ല വിശ്വാസമുണ്ട്.
സൽമാനും എല്ലാവിധ ആശംസകളും. ദുലീപ് ട്രോഫി തകർക്കണം, റൂമിൽ പൂട്ടിയിടുന്നില്ല, പോയി ഉഷാറാക്ക്. അപ്പോൾ എന്തായാലും രോഹൻ പറഞ്ഞതുപോലെ ടീമിന്റെ നെടുന്തൂണാണ്. 5 മത്സരങ്ങൾ ബാക്കിയുണ്ട്. ആ 5 മത്സരങ്ങളും ജയിച്ച് കപ്പടിക്കും എന്നുള്ള എല്ലാ തയ്യാറെടുപ്പുകളും കാലിക്കറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ സന്തോഷമാണ് സൽമാനും ക്യാപ്റ്റൻ രോഹനും പങ്കുവച്ചത്. കാര്യവട്ടം സ്പോർട്സ് ഹബിൽ നിന്ന് സിജോ സുധാകരനൊപ്പം ഷിജോ കുര്യൻ, മീഡിയ വൺ.